എനിക്ക് പുറത്ത് വന്നിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് മുരിങ്ങയിലയുടെ ചാറും കപ്പങ്ങ മെഴുക്ക് പുരട്ടി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചോറുണ്ണണം. പിന്നെ അതുപോലെ ഇതും കൂടി ഇട്ട് പച്ചയ്ക്കയും ഇതേ ഉണക്കച്ചെമ്മീനുണ്ടത്, ഉണക്കച്ചെമ്മീൻ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് കുഞ്ഞുവാവ സമ്മതിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പം എൻ്റെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. മോളെ സ്കൂളിൽ അയച്ചു. പിന്നെ ഉച്ചയ്ക്ക് കൂട്ടാനൊന്നുമില്ല. അപ്പോൾ ചില സമയത്ത് ഞാൻ തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കും. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ വീട്ടിൽ? ഞാൻ എന്താണ് പറമ്പിലിറങ്ങിയിട്ട് എന്താണ് കപ്പങ്ങ ഉണ്ടെങ്കിൽ കപ്പങ്ങ എടുക്കും, ചീര, പറമ്പിലെ ചീരയൊക്കെ ഇല്ലേ അതെടുക്കും, പിന്നെ താള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കുമേ. മീനൊന്നും കിട്ടാത്ത സമയത്ത്, പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഞാനിപ്പം തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് കപ്പങ്ങയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ കപ്പങ്ങയ്ക്ക് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പം നിങ്ങളും കൂടി വാ. അപ്പോൾ കപ്പങ്ങ ഉണ്ടായി കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. കപ്പങ്ങ ഉണ്ടായി കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ദേ കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ കറിയില്ലാത്ത സമയത്തൊക്കെ പറിച്ച് തീർക്കും. തോരൻ വെക്കും, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടും, അല്ലെങ്കിൽ ഈ പരിപ്പും കപ്പങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ലതാണ്. തേങ്ങ അരച്ചിട്ട് വെക്കും മഞ്ഞ കളറിൽ, അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇന്നിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണം. ഇത് പറിക്കാം. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതൊക്കെ എടുത്ത് നിങ്ങൾ കറി വെക്കുമോ? അതോ ഇതൊക്കെ UAE ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ എന്താ പറയുക, കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ ചരം പോകുന്ന നോക്ക് ഉണ്ടോ? UAE work ചെയ്ത സമയത്തൊക്കെ ഇതൊക്കെ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കണം. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടും കപ്പങ്ങ, ചീര, പിന്നെ പച്ചയ്ക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ പച്ചക്കറിയൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയാൽ നല്ലതാണ്. പിന്നെ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു കുഞ്ഞു പടവലുണ്ടായി കിടപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ കുഞ്ഞു പടവലം. രണ്ട് പാലമരം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാ ഇത് പാലമരമാണ്. പിന്നെ ഞങ്ങളുടെ വേപ്പ് നോക്കിയേ, ഇതിൽ നിന്ന് ഞാൻ വേപ്പില പറിച്ച് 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 പറിച്ച്, ഇതിപ്പോ വെയിലുണ്ട് കേട്ടോ നല്ലപോലെ. ഈ കുഞ്ഞിതാണ്, കുഞ്ഞിത് ഇതേ ഉള്ളൂ വേപ്പ്. ഇതിൽ നിന്ന് ഞാൻ പറിച്ച് തീർത്ത് വെച്ചിരിക്കുക. എപ്പോഴും ഞാൻ വന്ന് പറിക്കും, അതിന് വളരാൻ ഞാൻ സമ്മതിക്കൂല. ഇനിയിപ്പോൾ ഇത് കറിയാക്കാം അല്ലേ? ഇത് കറിയാക്കാം. ഓക്കെ. പിന്നെ കുറച്ച് മുരിങ്ങയില കൂടി പറിച്ചാലോന്ന് വിചാരിച്ച് കുറച്ച് മുരിങ്ങയില കൂടി പറിക്കാം. ഇതിൻ്റെ മേളിലാണുള്ളത്, ഉണങ്ങിപ്പോയി, ആകെ ഇതേ ഉള്ളൂ. ഇത് വെച്ചിട്ടൊരു മുരിങ്ങയില ചാറ് ഉണ്ടാക്കാം അല്ലേ?
മുരിങ്ങയില ചാറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതും കൂടി പറിച്ചേക്കാം, വേറൊന്നുമില്ല. അപ്പോൾ മുരിങ്ങയില കൂടി കിട്ടി ഗൈസ്. ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ മുരിങ്ങയില. ഇത് മതിയാവും, ചാറുണ്ടാക്കിയത് മതിയാവും. ഇന്നിപ്പം മുരിങ്ങയില ചാറും പിന്നെ കപ്പങ്ങ തോരനും പിന്നെ ഒരു മെഴുക്ക് പുരട്ടി കൂടി വേണം. ഒരു എരിവ് കറി വേണ്ടേ, എന്തെങ്കിലും ആക്കാം. അപ്പോൾ ഇന്നത്തെ കറിക്കുള്ള പച്ചക്കറി ആയിട്ടുണ്ട് കപ്പങ്ങ, നല്ല ഫ്രഷ് കപ്പങ്ങയും അതുപോലെ ഫ്രഷ് മുരിങ്ങയിലയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കപ്പങ്ങ മുറിച്ചെടുക്കാം. അത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ ആയിരിക്കുമല്ലോ. ഇതിന് ഭയങ്കര കറയുണ്ട്. കറ മീൻസ് അങ്ങനെയല്ല, ഇതിൻ്റെ ഇതാ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക. ഇത് ചെത്തുമ്പോഴും ഇതാ ഇതുപോലെ വരും കുഞ്ഞു കുരു. അപ്പോൾ ഇത് ദിയക്കുട്ടി ഉണ്ടെങ്കിൽ ഈ കുരു എടുത്ത് കളിക്കാനായിട്ട് അവൾക്ക്, അവൾ ഇതിനെ പറയുന്നത് മുത്തുന്ന മുത്ത് പോലെയല്ലേ ഇരിക്കണം, മുത്തുമണി പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഈ മുത്ത് എനിക്ക് കളിക്കാൻ താമ്മേന്ന് പറയും ഇത്. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഈ മുരിങ്ങയിലുണ്ടല്ലോ, അത് കുറച്ച് മുരിങ്ങയില കിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് മുരിങ്ങയില ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങയില ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറച്ച് മുരിങ്ങയില കിട്ടിയുള്ളൂ. ഇത് വെച്ചിട്ട് ഒരു ചാറുണ്ടാക്കാം. പിന്നെ അതുപോലെ തേങ്ങ ഇല്ലായിരുന്നതുകൊണ്ട് കൊപ്ര ഉണ്ടായിരുന്നുള്ളൂ. കൊപ്ര വെച്ചിട്ട് കൊപ്ര അരച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ മോൻ എണീറ്റു കേട്ടോ. അപ്പോൾ അവനായിട്ട് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവനാട്ടി ഉറക്കണം, എന്നാലേ ഇനിയിപ്പോൾ അടുത്ത പരിപാടിയൊക്കെ നടക്കുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് എണീറ്റുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കലും നടക്കൂല, ഫുഡ് ഉണ്ടാക്കലും നടക്കൂല. നമുക്ക് എന്തുണ്ടാക്കാം, മുരിങ്ങയില ചാറുണ്ടാക്കാം. അതിന് ചട്ടി ചൂടായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഞാൻ ഇന്ന് ഇതിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പങ്ങ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. കപ്പങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ എരിവ് കൂട്ടാനൊന്നും കിട്ടിയില്ല. അപ്പോൾ കപ്പങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും കുറച്ച് കൊല്ലമുളക് ഇടുക. കൊല്ലമുളക് ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം മാറ്റിയിട്ടിടാവുള്ളേ. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്തോളും. ഇതിന് വലിയ വേവോ കാര്യങ്ങളോ ഒന്നും ഇല്ല, പെട്ടെന്ന് വെന്ത് വന്നോളും.
വെള്ളം ഉള്ളതുകൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. പെട്ടെന്ന് തന്നെ ഈ കറി പെട്ടെന്നാവും കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് കുറച്ച് മുരിങ്ങയില കിട്ടിയുള്ളായിരുന്നു. ഇനി ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. പിന്നെ പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നമ്മുടെ മുരിങ്ങയില കറി റെഡിയാവും. അരപ്പിൻ്റെ കുറച്ച് സാധനങ്ങൾ കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അതിന് വടിച്ചങ്ങ് ഇടുവാണ് കേട്ടോ. വേണ്ട, ഒന്നാമത് തേങ്ങ ഇവിടെ കിട്ടാനേ ഇല്ല. തേങ്ങയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് ഗൈസ്. ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതേ ചട്ടി തന്നെ കപ്പങ്ങ മെഴുക്ക് പുരട്ടാന്ന് വിചാരിച്ചു, തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ എരിവുള്ള കറിയൊന്നുമില്ല, മീനൊന്നും കൊണ്ടുവന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു തോരൻ വയ്ക്കാം, അല്ല മെഴുക്ക് പുരട്ടാന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റായിരിക്കും മെഴുക്ക് പുരട്ടി. ഇതിപ്പോൾ ഞാൻ വേവിച്ച് കപ്പങ്ങ കുറച്ച് ഉപ്പിട്ടിട്ടേ വേവിച്ച് വെക്കുക. ഓ, ആവി അടിക്കുന്നതിലേക്ക് കപ്പങ്ങ ഉപ്പിട്ടിട്ട് കപ്പങ്ങ വേവിച്ച് വെക്കുക. ഇതുപോലെ ഉപ്പും വെള്ളവും ചേർത്തിട്ട് വേവിച്ച് വെച്ചിട്ട് പിന്നെ നമ്മളൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ആദ്യം കടുകിടുക. കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് ഞാൻ ഉള്ളി ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ചെറിയ ഉള്ളി കുറച്ച് കൂടുതലെടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ഇട്ടിട്ട് പിന്നെ നമുക്ക് ഈ കൊല്ലമുളകിൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ പൊടിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് മുളക് പൊടി ഇട്ടാലും മതിയാവും. ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ ഉണക്കമുളകിൻ്റെ തരി ഇട്ടാലും നല്ലതാണ്, അല്ലെങ്കിൽ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് കപ്പങ്ങയും കൂടി അതിൻ്റെ അകത്തിട്ട് മിക്സാക്കി എടുത്താൽ മതി. കപ്പങ്ങ മെഴുക്ക് പുരട്ടി റെഡിയാവും.
മുരിങ്ങയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ മുരിങ്ങയിലക്കറി? ഞാൻ പച്ചക്കായും പിന്നെ അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീനൊക്കെ കൂടി ഇട്ടിട്ട് വെച്ച കറിയാണ്, അതിരിപ്പുണ്ട്. നിങ്ങൾക്ക് എന്തോരം എരിവ് വേണം അത്ര അങ്ങോട്ട് ഇടാം. എനിക്ക് നല്ലപോലെ എരിവുള്ളത് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും എരിവ് അത്ര അങ്ങോട്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ അധികം ഇടുന്നില്ല. ഇതാ കപ്പങ്ങ അങ്ങ് തട്ടുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ കപ്പങ്ങ മെഴുക്കുവരട്ടി റെഡിയാവും. അപ്പോൾ ഗൈസ് ദാ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള കറിയൊക്കെ റെഡിയായതാ. കപ്പങ്ങ മെഴുക്ക് പുരട്ടി, മുരിങ്ങയിലച്ചാറ്, അതുപോലെ തന്നെ ദാ ഇന്നലെ ഉണ്ടാക്കിയതാണ്. എന്തൊക്കെയാ ഇത്, പച്ചക്കയും ചെമ്മീനും കൂടി ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഇതും കൂട്ടി കുറച്ച് ചോറുണ്ണാം. ഓക്കെ, എനിക്ക് പുറത്ത് വന്നിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് മുരിങ്ങയിലയുടെ ചാറും കപ്പങ്ങ മെഴുക്ക് പുരട്ടി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചോറുണ്ണണം. പിന്നെ അതുപോലെ ഇതും കൂടി ഇട്ട് പച്ചക്കയും ഇതേ ഉണക്കച്ചെമ്മീനുണ്ടത്, ഉണക്കച്ചെമ്മീൻ ഉണ്ടോ, ഉണക്കച്ചെമ്മീനും പച്ചക്കയും കൂടി വെച്ചതാണ്. അത്രയും മതി, ഇഷ്ടംപോലെ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഒരു പിടുത്തം പിടിക്കാം. അപ്പോൾ ചോറുണ്ണുവാണ്. നിങ്ങൾ കഴിച്ചോ? സൂപ്പറാട്ടോ. കപ്പങ്ങ മെഴുക്ക് പുരട്ടിയും നല്ല ടേസ്റ്റുണ്ട്. മീൻകറിയേക്കാളൊക്കെ സൂപ്പറാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, love you all.